സുധി കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ഈ കല്യാണം നടത്തി കൊടുത്ത അളിയനല്ലയോ?
ഞാനാണ് ഈ
ഇല്ല. ആദ്യം കല്യാണം കഴിക്കുന്ന ആരെയാ?
ആദ്യം കല്യാണം കഴിക്കുന്നത് ശാലിനിയെ. എന്നെ വിളിച്ച് വീട്ടിൽ രാത്രിക്ക് രാമായണം എന്റെ വീട്ടിലാണ് കൊണ്ടുവരുന്നത്.
കറക്റ്റ്.
അവിടെ വെച്ച് ഇവര് തമ്മിൽ പ്രണയത്തിലാവുകയും അതിനുശേഷം ഇവള് പ്രഗ്നന്റ് ആയി കഴിഞ്ഞതോടുകൂടി സത്യം പറഞ്ഞ ആ നടിയുടെ മോനും ഇവരും തമ്മിൽ പ്രണയത്തിലാവുകയാണ് ചെയ്തത്.
ശാലിനി അപ്പൊ ഈ പയ്യന്റെ കൂടെ പോയോ അങ്ങ്?
ഈ പയ്യന്റെ കൂടെ പോയി. അങ്ങനെ ഞാനും സുധിയും കൂടെ ചേർന്ന് മലയങ്കിരി സ്റ്റേഷനിൽ ഇവർക്കെതിരെ കേസ് കൊടുത്തു. എനിക്ക് സുധിയുടെ കൂടെയും കുഞ്ഞിന്റെ കൂടെ പോകാൻ താല്പര്യമില്ല, എനിക്ക് ഇയാളെ മതി, ഇയാളെ കൂടെ പോവുകയാണ്,
ഈ ഈ ശാലിനി പറഞ്ഞു നമ്മുടെ നമ്മുടെ കിച്ചുമോനെ കിച്ചുവിനെ കൊണ്ടുപോകാൻ താല്പര്യമില്ല,
വേണ്ട കിച്ചുവിനെ വേണ്ട. അങ്ങനെ അപ്പൊ സുധി അന്നേരം ഇവളെ കാലിൽ വീണു പോലീസ് സ്റ്റേഷനിൽ വെച്ച്. ആ കാലിൽ വീണിട്ട് പറഞ്ഞു, നീ രാത്രി അവന്റെ കൂടെ പൊക്കോ, പകല് നീ ഇങ്ങ് വാ, എന്റെ കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞു. പക്ഷെ എസ് ഐ സുധിയെ ചീത്ത വിളിച്ചു, ഇത്രയും തറയായ ഒരു പെണ്ണിനെ നിനക്ക് വേണമെന്നാണ് ചോദിച്ചത്. ഭയങ്കര സീന. ഞാൻ ഓടിച്ചിട്ട് പിടിച്ചില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ അന്ന് ശാലിനെ കൊന്നു കളഞ്ഞേനെ.
കൊന്നേനെയായിരുന്നു അല്ലേ?
ആ ഉറപ്പായിട്ട് കൊന്നേനെ.
അസീസ് നെടുമങ്ങാടാണ് ഈ കുഞ്ഞിനെ പിന്നെ തൊട്ടിലിട്ട് നോക്കിയെന്നൊക്കെ.
ഞാൻ തന്നെ ശമ്പളം കൊടുത്ത് ഒരു പെങ്കൊച്ചിനെ ഈ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി വീട്ടിൽ പകലും രാത്രി
കറക്റ്റ്. എന്നെ വിളിച്ച ആ സ്ത്രീ പൊട്ടിക്കരഞ്ഞു.
രണ്ടാമത് ഇങ്ങനെയൊക്കെ വിളിച്ചോണ്ട് വരാൻ പോകുന്ന രജിസ്റ്റർ മാരേജ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറയുമ്പോ നമ്മള്
ഇതിന്റെ പേര് വീണേന്നല്ല, ശിഖയെന്നാ പേര് അന്ന്.
ശിഖ എന്നാണ് ഞാൻ പറഞ്ഞുതരാം. ആ വന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞ ഇതാണ് എന്റെ ഭാര്യ, എന്റെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി ഞാൻ കെട്ടിയതാണ് അളിയാന്ന് പറഞ്ഞു.
ഉം.
ഇവര് തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു തെറ്റിപ്പിരിഞ്ഞു.
ആ.
അതിന് കാരണം ഈ പുള്ളിയുടെ അവിഹിത ബന്ധമാണെന്ന്.
ആ രേഷ്മ തങ്കച്ചന്റെ പിന്നെ ചാറ്റ് ചെയ്ത് നോക്കി.
അതെ,
നമ്മുടെ സുധിയുടെ ആഗ്രഹം കൊല്ലത്ത് പിന്നെ അടക്കണമെന്നാണ്. കൊല്ലംകാരനാണല്ലോ സുധി.
സുധി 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 മതം മാറിയെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ആ
വീണയോട് പറഞ്ഞ നിനക്ക് നിനക്ക് സമാധാനമായില്ലോടി എന്ന് ചോദിച്ചത്.
ഇതുപോലെ തന്നെ സുധിക്കൊരു കുഞ്ഞിനെ കൊടുത്തതുപോലെ ആ പുള്ളിക്ക് ഒരു കുഞ്ഞിനെ കൊടുത്തിട്ടാണ് അവർ ആത്മഹത്യ ചെയ്തത്. സുധിയായിട്ട് വീണ്ടും ഈ ശാലിനി അടുക്കുകയും സംസാരിക്കുകയും പൈസ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട് ആ സമയം
ഓ, ആ, അതായത് വീണേനെ കല്യാണം കഴിഞ്ഞ സമയത്ത്.
കഴിച്ചതിന് ശേഷം.
ഓക്കെ. മിമിക്രി കലാകാരനും.
നമസ്കാരം. നിന്റെ തന്തയല്ല എൻ്റെ തന്ത. അതൊരു കണക്ക് അത് ഉള്ള കാര്യം തന്നെയാണ്, നമ്മളറിയാവുന്നതാണ്. ഇതാരെക്കുറിച്ചാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. രേണു സുധിയെക്കുറിച്ചാണ്. താജുദ്ദീൻ ആരാ? എൻ്റെ തന്തയാണോ? ആ മനുഷ്യന് മൂന്ന് മക്കളുണ്ട്. ആ മക്കൾക്ക് നാൽപ്പത് വയസ്സൊന്നും ആയിട്ടില്ല. അയാളുടെ മകളാകാനുള്ള പ്രായം അല്ല ഈ രേണുവിനുള്ളത്. അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ മക്കളുടെ കൂടെ എൻ്റെ മക്കൾ എൻ്റെ അടുത്ത് വന്നിരുന്നാൽ ഇതാരാന്ന് ചോദിച്ചാൽ എൻ്റെ മക്കളാന്ന് തന്നെ പറയാൻ പറ്റും. പക്ഷെ രേണു എൻ്റെ അടുത്ത് വന്ന് നിന്നാൽ ആൾക്കാർ മക്കളാ മകളാണോ എന്ന് ഒരിക്കലും ചോദിക്കുകയില്ല. കാരണം നാൽപ്പത് വയസ്സുള്ള മകളാകാൻ ഉള്ള പ്രായം അദ്ദേഹത്തിനില്ല. കാണുന്ന ആളുകളെ മുഴുവനും, സഹായിച്ച ആളുകളെ മുഴുവനും തെറി വിളിക്കുന്ന ഒരു സ്വഭാവമാണ് രേണുവിനുള്ളത്. ഫിറോസിനെ നമ്മൾ കണ്ടതാണ്. ഫിറോസ് വീട് വെച്ച് കൊടുത്തപ്പോൾ അദ്ദേഹത്തിനെ ആളുകളുടെ മുമ്പിൽ വന്ന് പുച്ഛിച്ച് സോഷ്യൽ മീഡിയ മുഴുവൻ നാറ്റിച്ചു വിട്ടത്. അതുപോലെ തന്നെ ഭൂമി നൽകിയ ബിഷപ്പിനെ, അദ്ദേഹത്തിനെ നോബിള്, ആ ബിഷപ്പിനെയും അതുപോലെ തന്നെ നാറ്റിച്ചു വിട്ടു. ഇപ്പോൾ താജുദ്ദീൻ താജുദ്ദീൻ എന്ന് പറയുന്നത് സുധിയുടെ സുഹൃത്താണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഒരുപാട് സഹായങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരറിയപ്പെടുന്ന ആളാണ്, സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ക്ലർക്കാണ്, അധ്യാപകനായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഉയർന്ന പദവികളൊക്കെ വഹിച്ച ഒരു വിദ്യാസമ്പന്നനും അറിവുമുള്ള മനുഷ്യനാണ്. അദ്ദേഹം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു ആളുകൾക്ക് സഹായിക്കാറുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ രേണുവിന് ആളുകൾ സഹായിക്കാൻ പോയത് ഇപ്പം മൂർഖൻ പാമ്പിനാണ് പാല് കൊടുത്തതെന്നൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇപ്പം ഇവരെയെല്ലാം കുത്തി നോവിച്ചുകൊണ്ട് ഇവരെല്ലാവരും പ്രതികരിച്ചിരിക്കുകയാണ്. ഫിറോസ് ഒരു കോടി രൂപ മാനനഷ്ട കേസിന് കേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബിഷപ്പും കേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം താജുദ്ദീന് അദ്ദേഹവും നേരത്തെ പറഞ്ഞിരുന്നു, എന്നെ ഇനിയും വലിച്ചഴച്ചാൽ ഞാൻ കുറേ കാര്യങ്ങൾ പറയുമെന്ന്. ഇപ്പോൾ അദ്ദേഹം ഓരോ കാര്യങ്ങളായിട്ട് പറയാൻ തുടങ്ങിയാണ്. അപ്പം എന്തിനാണ് സ്വന്തം പല്ലിയുടെ കുത്തി നാറ്റിക്കുന്നത്? അങ്ങനെ ഒരു മലന്ന് കടന്ന് തുപ്പുന്ന സ്വഭാവം രേണു കാണിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പം രേണുവിനെ സോഷ്യൽ മീഡിയ മുഴുവനും നാറ്റിച്ചു വിട്ടേക്കുന്നത്. മരിച്ചുപോയ ആ സുധിയെ അദ്ദേഹത്തിന് ഇപ്പോൾ ഭയങ്കര ഫേമസായി മാറിയിരിക്കുന്ന ഒരു കലാകാരനായിപ്പോയി. മരണപ്പെട്ടതിന് ശേഷം ഇത്രയും വാർത്തകൾ വന്നിരിക്കുന്ന ഒരു കലാകാരനുണ്ടെങ്കിൽ ഈ സുധിയാണ്. അതെല്ലാം കാരണം ഈ രേണു കാരണം ഉണ്ടായേക്കുന്നതാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പഴയ ചരിത്രങ്ങളൊന്നും ഇതുപോലെ വന്ന് സോഷ്യൽ മീഡിയ മുഴുവൻ വന്ന് അലക്കുകയില്ലായിരുന്നു. ഇതിനെല്ലാം ഇതെല്ലാം കാരണം വിഷമിക്കുന്ന ഒരാളുണ്ട്, കിച്ചു. ആ കുട്ടിയാണ് ഇതിൻ്റെ ഇടയിലെല്ലാം പെട്ടുപോയിരിക്കുന്നത്. ഇപ്പം ഈ താജുദ്ദീൻ വന്ന് പറയുന്നുണ്ട് സുധിയുടെ വിവാഹ ചരിത്രങ്ങൾ. സുധി ആള് കോഴിയായിരുന്നു എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാകുന്നത്. ആദ്യമേ ഒരു ശരണ്യ എന്ന് പറഞ്ഞ ഡാൻസറും ആർട്ടിസ്റ്റും ഒക്കെ ആയിട്ടുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. ഇവർ തമ്മിൽ പ്രേമിച്ച് കല്യാണം കഴിച്ചു. അപ്പോൾ സുഹൃത്തുക്കളൊക്കെ സഹകരിക്കുകയും ഇതിൽ വോയിസിൽ പറഞ്ഞ ആ സുഹൃത്ത് വീടെടുത്ത് കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നിട്ട് പിന്നീട് ഈ ശരണ്യയ്ക്ക് കിച്ചു ഉണ്ടായതിനു ശേഷം എങ്ങാണ്ട് അഭിനയിക്കണം, ഇനി ഇങ്ങനെ ഇരുന്നാൽ പോരാ അഭിനയിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവരൊരു ആർട്ടിസ്റ്റിൻ്റെ വീട്ടിൽ താമസിപ്പിക്കുകയും അവിടുന്ന് അഭിനയിക്കാൻ പോവുകയും ചെയ്തു. പിന്നീട് ആ ആർട്ടിസ്റ്റിന് തന്നെ ഈ ശരണ്യ പണി കൊടുത്തു. അവരുടെ മകനുമായിട്ട് പ്രേമത്തിലാവുകയും അവർ തമ്മിൽ ജീവിക്കുകയും ഒന്നിച്ച് ജീവിക്കുകയും ചെയ്തു. അപ്പോൾ സുധിയെ കരഞ്ഞ് കാല് പിടിച്ച രീതിയിൽ ശരണ്യയുടെ അടുത്ത് പറഞ്ഞെന്നാണ് പറഞ്ഞത്, പോകരുത് കിച്ചു, ഒരു കാര്യം ചെയ്യല്ലെങ്കിൽ പകൽ നീ ഈ കുട്ടിയുടെ അമ്മയായിട്ട് വന്ന് ജീ വന്ന് കുട്ടീനെ നോക്കുക, വൈകുന്നേരം നീ അവൻ്റെ കൂട്ടത്തിൽ പോയി ജീവിച്ചോളൂ എന്ന് വരെയും ശരണ്യയോട് കെഞ്ചി പറഞ്ഞെന്നാണ് പറയുന്നത്. എന്നിട്ടും ശരണ്യ സമ്മതിക്കാതെ വന്നപ്പോൾ കത്തിയായിട്ട് പുറകെ ഓടിച്ച് വെട്ടാനും കൊല്ല ഒന്ന് കൊലപ്പെടുത്തുക തന്നെ ചെയ്തേനെ എന്നാണ് പറയുന്നത്. അപ്പോഴത്തേന് കൂട്ടുകാരിടപെട്ട് മാറ്റിയതിൻ്റെ ഫലമായിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. പിന്നീട് ഈ കുഞ്ഞിനെ നോക്കണം വളർത്തണമെന്ന് ഓർത്തിരുന്നപ്പോഴാണ് ഈ വീണ, വീണയുടെ പേര് ശിഖ എന്നാണ് പറയുന്നത്, രണ്ടാം ഭാര്യ. ആ ശിഖയും അതുപോലെ തന്നെ ഒരു കലാകാരിയാണ്. ഇവരൊക്കെ കോമഡിയിൽ കോമഡി സ്റ്റാർസിലൊക്കെ അവർ അവർ രണ്ടുപേരും അഭിനയിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇവർ തമ്മിൽ അടുപ്പമാവുകയും ഇവർ തമ്മിൽ വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹം കഴിച്ചതിന് ശേഷം പിന്നീട് ഇവരുടെ ജീവിതത്തിലും രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കിന് പൊട്ടിത്തെറികളുണ്ടായി. അതിൻ്റെ പ്രധാന കാരണം പിന്നീട് സുധി ഈ ശരണ്യയായിട്ട് വിളിക്കുകയും അടുപ്പമുണ്ടാവുകയും കാണുകയും അതുപോലെ തന്നെ പൈസ കൊടുത്ത് സഹായിക്കുകയൊക്കെ ചെയ്തു. കാരണം കിച്ചുവിൻ്റെ അമ്മയാണല്ലോ. അങ്ങനെ ഒരു ബന്ധം മുമ്പോട്ട് പോയപ്പോൾ വീണ ഇതറിഞ്ഞ് അവർ തമ്മിൽ പ്രശ്നങ്ങളായി. അതിൻ്റെ ഇടയ്ക്കാണ് ഈ രേണു സുധിയെ വന്ന് ഈ സുധിയുടെ ജീവിതത്തിലേക്ക് വന്ന് ചാടിയത്. ഇവർ തമ്മിൽ അടുപ്പമായി. മെസ്സേജുകൾ ചാറ്റുകളൊക്കെ പിന്നെ ഈ വീണ കാണുകയും അങ്ങനെ വഴക്കുണ്ടാവുകയും ഇതെല്ലാം കൂടെ കൂടിച്ചേർന്ന് ശരണ്യയുടെയും വീണയുടെയും എല്ലാം പ്രശ്നം കൂടെ കൂടിച്ചേർന്ന് വന്നപ്പോൾ വീണ ഡൈവോഴ്സായി, വേറൊരു വിവാഹം കഴിച്ചു, അതിൽ മക്കളൊക്കെ ആയി, അങ്ങനെ ജീവിക്കുകയും ചെയ്യുകയാണ്. പിന്നീട് രേണുവുമായിട്ട് ഈ സുധിയെ ഒന്നിച്ച് ജീവിക്കുക. ഇവർ ലീഗലായിട്ട് കല്യാണം കഴിച്ചിട്ടില്ലെന്നാണ് താജുദ്ദീൻ പറഞ്ഞത്. അതാ അതിനെ തുടർന്നാണ് ഈ രേണു പറയുന്നത് അയാൾ ആരാ ഇതിൻ്റെ എന്നാ അറിയാൻ ഇയാൾ എന്നാ എൻ്റെ തന്തയാണോ എന്ന് ചോദിച്ചേക്കുന്ന ആ ഒരു കാരണം കൊണ്ടാണ്. കാരണം ലീഗലായിട്ട് കല്യാണം കഴിച്ചാൽ മാത്രമേ ഇൻഷുറൻസ് തുക രേണുവിന് കിട്ടുകയുള്ളൂ, അതാണ് അദ്ദേഹം പറഞ്ഞത്. ആ ഒരു ഇത് കൊണ്ടാണ്, കലി കൊണ്ടാണ് രേണു അങ്ങനെ സംസാരിച്ചിരിക്കുന്നത്. അപ്പം വരുന്ന സഹായിക്കുന്ന മനുഷ്യരെ മൊത്തം പിന്നെ തെറി വിളിക്കുന്ന സ്വഭാവമാണ്. അങ്ങനെ തെറി സഹായിച്ച ആളുകൾക്കെല്ലാവർക്കും ഇപ്പോൾ എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഇപ്പം രേണുവിൻ്റെ ഈ ചരിത്രങ്ങൾ, സുധിയുടെ ചരിത്രങ്ങളൊക്കെ ഈ താജുദ്ദീനും എല്ലാ ആളുകളും വിളിച്ചു പറയാനുള്ള കാരണത്തിന് ഇടയാക്കിയിരിക്കുന്നത്. അത് സ്വന്തം പല്ലിടെ തന്നെ സ്വയം തന്നെ കുത്തി നാറ്റിച്ചത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ നാറേണ്ടി വന്നു ചരിത്രങ്ങൾ. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി, ഇപ്പോൾ അവിഹിതമായിരുന്നു സുധിയും രേണുവും തമ്മിൽ നടത്തിക്കൊണ്ടിരുന്നത്. കാരണം ഇവർ ലീഗലായിട്ട് വിവാഹം കഴിച്ചിട്ടില്ല, രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ആ രീതിയിലായിപ്പോയി ഇപ്പോൾ രേണുവിൻ്റെ. അപ്പോൾ ഇനി ഇൻഷുറൻസ് തുകയ്ക്ക് രേണുവിന് അർഹതയുണ്ടോ? അതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അപ്പോൾ രേണുവിന് കലി വരാതിരിക്കുമോ? അതാണ് താജുദ്ദീനെ ഇപ്പം തെറി വിളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് എന്നാ ഫിറോസിനെയും അദ്ദേഹമൊക്കെ ഒരുപാട് സഹായിച്ച ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംഘടനയ്ക്ക് കൂടിയാണ് ഈ മോശമായിട്ടുള്ള ഇത് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു കോടി രൂപ മാനനഷ്ട കേസിന് കൊടുത്തിരിക്കുന്നത്. ബിഷപ്പിനും വന്നിരിക്കുന്ന അതേ അവസ്ഥ തന്നെയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരുന്ന ഭൂമി കൊടുത്തു. അപ്പോൾ ഇപ്പോൾ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഇതിന് വേണ്ടിയിട്ട്, ലാഭത്തിന് വേണ്ടിയിട്ട് ഇനി അദ്ദേഹത്തിന് കുറേ സ്ഥലങ്ങളുണ്ട്. അത് കച്ചവടം നടത്താൻ വേണ്ടിയിട്ടൊരു ബിസിനസ്, അതിന് ആ ഒരു തന്ത്രത്തിന് വേണ്ടിയിട്ടാണ് കൊടുത്തതെന്നാണ് രേണു പറയുന്നത്. അങ്ങനെ ഇപ്പം എല്ലാ രീതിയിലും രേണു ഇപ്പം ഒരു ഭയങ്കര സോഷ്യൽ മീഡിയ മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഒരു കഥാപാത്രമായി മാറി. അതുപോലെ തന്നെ ജനങ്ങളുടെ അങ്ങേയറ്റം വെറുപ്പിക്കൽ പിടിച്ചു വാങ്ങിയ ഒരാളായിട്ട് മാറിയിരിക്കുകയാണ്. ഈ രേണു എന്ന് പറയുന്ന വ്യക്തിയെ ഈ സുധി എന്ന ആളുടെ ഇതിലാണ് നമ്മളെല്ലാം അറിയപ്പെടുന്നത്, സുധിയുടെ ഭാര്യ എന്ന്. ആ ഒരു ഇതുകൊണ്ട് തന്നെയാണ് രേണുവിന് ഇത്രയും ഇത് ആളുകൾ റീച്ച് കിട്ടാനുള്ള കാരണം. ഇപ്പോൾ ആ റീച്ച് നെഗറ്റീവ് രീതിയിലാക്കി മാറ്റിയിരിക്കുകയാണ്. ബിഗ് ബോസിലേക്കുള്ള എൻട്രിക്ക് വേണ്ടിയിട്ടാണ്. ഇനി ബിഗ് ബോസിൽ കയറിയാൽ ഇവർക്ക് എന്താണ് ഉറപ്പ്? ഈ ഏഷ്യാനെറ്റിനെയും മോഹൻലാലിനെയും ചിലപ്പം തെറി വിളിച്ചെന്നിരിക്കും, അവരുടെ തന്തയ്ക്ക് വിളിച്ചെന്നിരിക്കും. അങ്ങനെ ആ ഈ വഴി കിടക്കുന്ന സാധനത്തിനെ, വയ്യാവേലിനെ തലയെ കയറ്റി വെക്കേണ്ട ഏഷ്യാനെറ്റിന് ചുമതല വരില്ല. അതുകൊണ്ട് അവർ ആ പിന്നെ ഏഷ്യാനെറ്റിലേക്ക് ബിഗ് ബോസിലേക്ക് ഉള്ള എൻട്രി മിക്കവാറും രേണുവിനെ ചേർക്കാൻ താല്പര്യപ്പെടുകയില്ല. കാരണം എല്ലാ സഹായിക്കുന്ന ആളുകളെയും തെറി വിളിക്കും. ആദ്യം വലിയ ഇതിൽ പറയും സഹായിക്കുമ്പോൾ, പിന്നീട് പൊക്കിക്കൊണ്ടുവന്നിട്ട് അതേപടി താഴേക്കിടുന്ന ഒരു സ്വഭാവമാണ് രേണുവിന് കാണുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് രേണുവിൻ്റെ ഓരോ ദിവസത്തെയും ഓരോ റോളുകൾ, ഓരോ സ്വഭാവം. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കാനൊരു തന്തയുണ്ട്. അങ്ങനെ മത്തൻ നട്ടാൽ കുമ്പളം കായ്ക്കുകയല്ലോ, ആ സ്വഭാവമാണ് ഇപ്പോൾ രേണുവിനുള്ളത്. അപ്പൻ്റെയും മകളുടെയും ഒരേ സ്വഭാവമാണ്. ഒരു തിന്ന ചോറിന് നന്ദി കാണിക്കുകയില്ല എന്ന് പറയില്ലേ, ആ രീതി തന്നെയാണ് ഇവരുടെയൊക്കെ സ്വഭാവം. ഇത് നമുക്ക് വിഷമം തോന്നുന്ന ഈ കിച്ചുവിനെയും ഋതുപ്പനെയൊക്കെ ഓർക്കുമ്പോൾ കൂടുതലും കിച്ചുവിൻ്റെ കാര്യത്തിലാണ്. ആ പയ്യന് ഇതെല്ലാം സഹിക്കേണ്ടി വന്നു. ആ പയ്യൻ്റെ അമ്മേനെയും അച്ഛനെയും എല്ലാവരെയും ഇതിൻ്റെയൊക്കെ വലിച്ചഴച്ച് വെക്കുന്ന സ്വഭാവം കാണിക്കേണ്ടി വന്ന്, ഇതെല്ലാം കാണിച്ച് സോഷ്യൽ മീഡിയ മുഴുവൻ ആളുകളെ ആളുകളെ കൊണ്ട് പറയിപ്പിച്ച് നാറ്റിപ്പിച്ച് എല്ലാ രീതിയിലും ആ കൊച്ചിനെയാണ് ബാധിച്ചിരിക്കുന്നത്. രേണുവിൻ്റെ ഈ ഒരു ഇതിനോട് ഒരിക്കലും ആളുകൾക്ക് ആ ഒരു ഇത് തോന്നുന്നില്ല. കാരണം രേണു ഇപ്പോൾ ആ പഴയ വന്ന വഴിയൊക്കെ മറന്നൊരു വേറെ ഒരു ലെവലിലേക്ക് മാറിയിരിക്കുകയാണ്. ഇപ്പം എനിക്ക് താജുദ്ദീൻ്റെ വീഡിയോ കണ്ടപ്പോഴും കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ഇനി നിങ്ങളുടെ കമൻറ്റുകൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കേട് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യണം.